പതിനൊന്നും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികൾ ഇൻസ്റ്റാ സുഹൃത്തിനെ കാണാൻ സൈക്കിളിൽ വീട് വിട്ടിറങ്ങി. സഹായം വാഗ്ദാനം ചെയ്ത് അഭിഭാഷകന്റെ പീഡനവും. ഇൻസ്റ്റാ സുഹൃത്തിനെ കാണാൻ വേണ്ടിയാണ് സൈക്കിളിൽ പതിനൊന്നും പതിമൂന്നും വയസ്സുള്ള സഹോദരിമാർ വീട് വിട്ടിറങ്ങിയത്. വഴിയിൽ വെച്ച് സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞ് കുട്ടികളെ ഓഫീസിലെത്തിച്ച് പീഡിപ്പിച്ച് അഭിഭാഷകൻ. സംഭവത്തിൽ അഭിഭാഷകനെയും കുട്ടികളുടെ സുഹൃത്തായ തിരുനെൽവേലി സ്വദേശിയെയും തമിഴ്നാട് മാർത്താണ്ഡം പോലീസ് പോക്സോ ചുമത്തി അറസ്റ്റ് ചെയ്തു. നാഗർകോവിൽ തക്കലയ്ക്ക് സമീപമാണ് സംഭവം നടന്നത്. തക്കലയിൽ അഭിഭാഷകനായ അജിത് കുമാർ, അംബാസമുദ്രം സ്വദേശിയായ മോഹൻ എന്നിവരാണ് അറസ്റ്റിലായത്. മാതാവിനൊപ്പം താമസിക്കുന്ന കുട്ടികൾ മാർച്ച് പന്ത്രണ്ടിനാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്തിനെ കാണാനായി വീട്ടിൽ നിന്ന് സൈക്കിളിൽ പുറപ്പെട്ടത്. ഒപ്പം വസ്ത്രങ്ങളും പണവും കരുതിയിരുന്നു. അർദ്ധരാത്രി തക്കല എത്തിയ ഇവർ പരിഭ്രമിച്ചു നിൽക്കുന്നതിനിടയിൽ അഭിഭാഷകനായ അജിത് കുമാർ ഇവരെ കാണുകയായിരുന്നു. കാര്യം തിരക്കിയപ്പോൾ സുഹൃത്തിനെ കാണാൻ പോകുന്നു എന്ന് കുട്ടികൾ പറഞ്ഞു. അറസ്റ്റിലായ അഭിഭാഷകൻ അജിത് കുമാർ ബസ് കയറ്റിവിടാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് അജിത് കുമാർ രണ്ടുപേരെയും തന്റെ ബൈക്കിൽ കയറ്റി ഓഫീസിൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് പതിമൂന്നുകാരിയെ പീഡിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് കുട്ടികളെ ഇക്കാര്യം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം തിരികെ ബൈക്കിൽ കയറ്റി നാഗർകോവിലെത്തിച്ചു. ശേഷം മധുരക്കുള്ള ബസ്സിൽ കയറ്റിവിട്ടു. പോകുന്ന വഴിയിൽ ചുങ്കാൻകട ഭാഗത്ത് വെച്ച് കുട്ടികൾക്ക് ചായ വാങ്ങി നൽകുകയും ചെയ്തു. കുട്ടികളെ കാണാനില്ലെന്ന് പതിമൂന്നാം തീയതിയാണ് തക്കല പോലീസിൽ പരാതി ലഭിച്ചത്. അന്വേഷണം നടത്തിയ പോലീസിന് ചായക്കടയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഭിഭാഷകനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുട്ടികളെ മധുരയ്ക്ക് ബസ് കയറ്റിവിട്ട വിവരം അറിഞ്ഞു. കുട്ടികൾ സ്ഥലങ്ങൾ കാണാൻ പോയതെന്നാണ് ഇയാൾ പറഞ്ഞത്. പോലീസ് കുട്ടികളെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫിലായിരുന്നു ഫോൺ. കുട്ടികളുടെ ഫോൺ ഓണായ സമയം ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തിരുനെൽവേലിയിൽ ഇവർ ഉള്ളതായി അറിഞ്ഞു. അവിടെ എത്തിയ പോലീസ് സംഘം ആൺസുഹൃത്തിനൊപ്പം ലോഡ്ജ് മുറിയിൽ കുട്ടികളെ കണ്ടെത്തുകയായിരുന്നു. കുട്ടികളെ അഭിഭാഷകനും ഫോണിൽ വിളിച്ചതായി പിന്നീട് പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. പിന്നാലെ അഭിഭാഷകനായ അജിത് കുമാറിനെയും വീണ്ടും കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം കസ്റ്റഡിയിലെടുത്ത അജിത് കുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റസമ്മതവും നടത്തി. തുടർന്ന് കേസ് ഓൾ വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും രണ്ട് പേർക്കെതിരെയും പോക്സോ ചുമത്തി ജയിലിലടക്കുകയുമായിരുന്നു. കുട്ടികളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ശിശു സംരക്ഷണ കേന്ദ്രത്തിലെത്തിച്ചു. സംഭവത്തെക്കുറിച്ച് പ്രത്യേക പോലീസ് വിഭാഗം വിശദമായി അന്വേഷിച്ചു വരികയാണ്.